നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയ പ്രവാസികളിൽ രണ്ടു പേർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇരുവരും കോഴിക്കോട് സ്വദേശികളാണ്. മെയ് ഏഴിന് ദുബായിൽ നിന്നെത്തിയ നാദാപുരം പാറയ്ക്കൽ സ്വദേശിക്കും പതിമൂന്നിന് കുവൈറ്റിൽ നിന്ന് വന്ന ഓർക്കാട്ടേരി സ്വദേശിനിയുടെയും പരിശോധനാ ഫലങ്ങളാണ് ഇന്ന് പോസിറ്റീവായത്. രോഗം സ്ഥിരീകരിച്ച നാദാപുരം സ്വദേശി എൻ ഐ ടി ഹോസ്റ്റലിലെയും ഓർക്കാട്ടേശ്ശേരി സ്വദേശിനി ഓമശ്ശേരി നഴ്സിംഗ് ഹോസ്റ്റലിലെയും കോവിഡ് പരിചരണ കേന്ദ്രങ്ങളിൽ നിരീക്ഷണത്തിലായിരുന്നു. ആദ്യത്തെ ആളെ പതിനാറിനും രണ്ടാമത്തെ വ്യക്തിയെ പതിനഞ്ചിനും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അധികൃതർ അറിയിച്ചത്. രണ്ട് പ്രവാസികൾ ഉൾപ്പെടെ പതിനാല് പേർക്കാണ് ഇന്ന് സംസ്ഥാനത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള നാല് പേർക്കും പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള രണ്ട് പേർക്ക് വീതവും കൊല്ലം, എറണാകുളം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള ഓരോരുത്തർക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ പത്ത് പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. മാലിദ്വീപിൽ നിന്നും വന്ന ഉത്തർപ്രദേശ് സ്വദേശിക്കും ഇന്ന് എറണാകുളത്ത് രോഗം സ്ഥിരീകരിച്ചു. ഇത്തരം വാർത്തകളും കേരളത്തെ കൂടുതൽ ജാഗ്രതയിലേക്ക് നയിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും പ്രവാസികൾ വന്നയുടനെ തന്നെ ക്വാറന്റീനിൽ പോകുന്നതിനാൽ കൂടുതൽ ആശങ്കയ്ക്കും വഴിയില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാലും ഉയർന്ന കണക്കുകൾ ഏറെ ജാഗ്രതയുടെ മുന്നറിയിപ്പും കൂടിയാണ്. അതേസമയം കോവിഡ് ബാധിച്ച് ഇന്ന് ആറ് മലയാളികളാണ് ഗൾഫിൽ മരിച്ചത്. കോവിഡ് ബാധിച്ച് യു എ ഇയിൽ രണ്ട് മലയാളികൾ മരിച്ചു. കാസർഗോഡ് തലപ്പാട് സ്വദേശി അബ്ബാസ് അബുദാബിയിലാണ് മരിച്ചത്. മഫ്രഖ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു മരണം. ഖലീഫ സിറ്റിയിലെ അൽഫുർസാൻ കമ്പനിയിൽ പത്ത് വർഷത്തിലധികമായി ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. അവധി കഴിഞ്ഞ് ആറുമാസം മുൻപാണ് അബുദാബിയിൽ തിരിച്ചെത്തിയത്. അതോടൊപ്പം തന്നെ കാഞ്ഞങ്ങാട് മടിക്കൈ സ്വദേശി അബുദാബിയിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. ബനിയാസ് വെസ്റ്റിലെ ബദരിയ ബലാഖ വ്യാപാരി അമ്പലത്തുകര ചുണ്ടയിൽ കുഞ്ഞാമതാണ് മരിച്ചത്. വർഷങ്ങളായി ഖനിയാസിൽ ബന്ധുക്കൾക്കൊപ്പം കബാല നടത്തി വരികയായിരുന്നു അദ്ദേഹം. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടെ മഫ്രഖ് ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ നിന്ന് രണ്ട് മലയാളികളാണ് മരിച്ചത്. പാലക്കാട് കൊല്ലങ്കോട് ശ്രീജയിൽ വിജയഗോപാൽ മുബാറക് അൽ കബീർ ആശുപത്രിയിലും കോഴിക്കോട് എലത്തൂർ തെക്കേ ചെറങ്ങോട്ട് ടി സി അഷ്റഫ് അമീരി ആശുപത്രിയിലുമാണ് മരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.